കാർഷിക കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയായിട്ടുള്ള സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് അതിലുള്ള ദുഃഖം അറിയിച്ചു കൊള്ളുകയാണ്. ആ മരണവുമായി ബന്ധപ്പെട്ട് അതിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ, വിവരങ്ങൾ പുറത്തു വന്ന ഘട്ടത്തിൽ തന്നെ എസ്എഫ്ഐയുടെ വയനാട് ജില്ലാ കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് എസ്എഫ്ഐയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. സമഗ്രമായിട്ടുള്ള അന്വേഷണം ആ മരണവുമായി ബന്ധപ്പെട്ട് നടക്കണമെന്നുള്ളതിനെ സംബന്ധിച്ച് പഴുതടച്ചുള്ള അന്വേഷണം നടക്കണം. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ പുറത്തു വന്നിട്ടുള്ള ചില വിവരങ്ങളുണ്ട്. അതിൽ അവിടെ റാഗിങ് സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള നിലയിൽ കോളേജ് അധികാരികളുടെ കണ്ടെത്തലുണ്ട്, പ്രാഥമികമായിട്ടുള്ള കണ്ടെത്തലുണ്ട്. ആ വിദ്യാർത്ഥി അതിക്രൂരമാം വിധം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള നിലയിലേക്ക് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനകത്തുള്ള കണ്ടെത്തലുണ്ട്. നിലവിലുള്ള പോലീസ് ചാർജ് ചെയ്തിട്ടുള്ള എഫ്ഐആർ പ്രകാരം ആത്മഹത്യക്ക് പ്രേരണ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തലുണ്ട്. ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ മരണത്തിന് പ്രേരണ ചെലുത്തിയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്കെതിരെ, അതേപോലെ തന്നെ അദ്ദേഹത്തെ ആക്രമിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ആക്രമിച്ച അക്രമികൾക്കെതിരെ, റാഗ് ചെയ്ത ആ ക്യാമ്പസിനകത്ത് വിദ്യാർത്ഥികളുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകണം, സമഗ്രമായിട്ടുള്ള അന്വേഷണം നടക്കണം. ഈ നിലയിലുള്ള ഒരു അനിഷ്ട സംഭവം ക്യാമ്പസിനകത്ത് ഉണ്ടാകാൻ വേണ്ടി പാടില്ല എന്നുള്ള വിവരം പുറത്തു വരുന്നുണ്ട്. അങ്ങനെ 12 മുതൽ 18ഓളം വിദ്യാർത്ഥികളുടെ പേരുവിവരമാണ് ഇതിനോടകം ഞങ്ങൾ കിട്ടിയിട്ടുള്ളത്. അതിൽ 4 വിദ്യാർത്ഥികളാണ് എസ്എഫ്ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ. എസ്എഫ്ഐയുടെ അംഗത്വത്തിലുള്ളതും അല്ലെങ്കിൽ എസ്എഫ്ഐയുടെ സംഘടനാ കമ്മിറ്റികൾക്കകത്തൊക്കെ ഉള്ളതുമായിട്ടുള്ള 4 വിദ്യാർത്ഥികളാണ് അതിനകത്ത് എസ്എഫ്ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ആ ആളുകളെ പുറത്താക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. ആ ആളുകളെ ഒരു കാരണവശാലും സംരക്ഷിച്ചു പോകുന്ന നിലപാട് ഉണ്ടാവില്ല. ഇതിനപ്പുറം ഏതെങ്കിലും ഒരു വിദ്യാർത്ഥി എസ്എഫ്ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് പ്രാഥമികമായി കണ്ടെത്തിയാൽ തന്നെ ഞങ്ങൾ സംഘടനാപരമായ നടപടി സ്വീകരിക്കും. ആ ആളുകളെ സംരക്ഷിച്ചു പോകുന്ന നിലയുണ്ടാകില്ല. ഒരു കാരണവശാലും മറ്റ് പല സംഘടനകളും ഇതിനു മുൻപ് പല വിഷയത്തിലും പറഞ്ഞിട്ടുള്ളതുപോലെ, ധീരജിന്റെ ഉൾപ്പെടെ അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. ആ ഘട്ടത്തിലൊക്കെ സൂചിപ്പിച്ചിട്ടുള്ളതുപോലെ കോടതി കുറ്റക്കാരനെന്ന് വിധിക്കട്ടെ, ആ ഘട്ടത്തിൽ ഞങ്ങൾ പുറത്താക്കണമെങ്കിൽ പുറത്താക്കാം എന്നുള്ളൊരു നിലപാട് ഞങ്ങൾ സ്വീകരിക്കില്ല. ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എസ്എഫ്ഐയുടെ അംഗത്വത്തിനെങ്കിലുമുള്ള ഒരു വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അവരെ സംരക്ഷിക്കുന്ന നിലപാട് ഞങ്ങൾ സ്വീകരിക്കില്ല. അവരെ നിർബന്ധമായും ഒഴിവാക്കി പോകുന്ന, അവർക്ക് എതിരെ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകണമെന്നുള്ള നിലപാടിൽ തന്നെ ഞങ്ങൾ ഉറച്ചു.